സന്ദീപ് വാര്യരെ KPCC general സെക്രട്ടറിയാക്കാനുള്ള നീക്കത്തിനെതിരെ മുൻ AICC അംഗം Vijayan Pookkadan.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
സന്ദീപ് വാര്യർ ഒരു കഴിവുമില്ലാത്തയാൾ. സന്ദീപിനെ വലിയ ആളെ പോലെ പാർട്ടി കെട്ടി എഴുന്നള്ളിച്ച് നടക്കുന്നത് അതിശയം.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്തിടരുത്.
ഒന്ന് ചോദിച്ചോട്ടെ, അയാൾക്ക് നിങ്ങളോട് പൂർവ്വ വൈരാഗ്യം വല്ലതുണ്ടോ?
കഴിവും പ്രാപ്തിയുമുള്ള നിരവധി നേതാക്കൾ പാർട്ടിയിലുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ ആരാണ് ഈ കക്ഷി?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പക്ഷിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഞാൻ തന്നെ അറിയണത് ഇപ്പൊ അയാള് പിന്നെ ഒരിക്കൽ ഈ നമ്മുടെ
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ചാമക്കാലായിട്ട് എന്തോ ഒരു കശപിശ ഉണ്ടായിട്ട് വളരെ മോശമായ രീതിയിൽ ചാമക്കാലോട് സംസാരിച്ചപ്പോഴാണ് ഞാൻ ഈ കക്ഷിനെ അറിയണത്.
Flash back.
അതിൽ തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അത്തരത്തിലുള്ള
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പിന്നെ ഇപ്പോൾ ഇയാളിപ്പോൾ ഈ ഇലക്ഷൻ വന്നപ്പോൾ തലേദിവസം വന്നിട്ട് മാങ്കൂട്ടത്തിന്റെ വണ്ടിയിൽ കയറുന്നു തലേദിവസം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഇതല്ലാണ്ട് ഇപ്പം ഞാനറിയില്ല ഈ ഇതാണ്.
കാരണം എന്താ, എനിക്കിത് ഇഷ്ടമില്ല.
KPCC secretary സ്ഥാനം കൊടുക്കേണ്ട അത്രയും വലിപ്പം അയാൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
സാറാണ് ഇവിടുത്തെ ഏമാനെന്നറിഞ്ഞത്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ. പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
KPCC secretary ആക്കാനായിട്ട് അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കോൺഗ്രസിൻ്റെ അകത്തുണ്ട്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം. ആ
അതിനെല്ലാരും പിരിഞ്ഞു പോ. ദേ സ്വയം പിരിഞ്ഞു പോയില്ലെങ്കിൽ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കും.